നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇന്നലെ വന്നിട്ടുള്ളൊരു ഡേറ്റ, അതായത് RRB Group Dയുടെ നമ്പർ ഓഫ് applicants എത്രയാണെന്നുള്ളൊരു data ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നിങ്ങളിൽ പലരും കണ്ട് ഞെട്ടി സ്തംഭിച്ച് തരിപ്പണമായിട്ട് കുറേ അധികം കുട്ടികൾ നിൽപ്പുണ്ട് ആപ്ലിക്കൻസിൽ.
1 കോടി ആപ്ലിക്കൻസ് അല്ലേ? ഒറ്റ കോടി ആപ്ലിക്കൻസ് ഒക്കെ. അപ്പൊ അങ്ങനെ 1 കോടി ആപ്ലിക്കൻസിന്റെ കൂടെ ഞാൻ മത്സരിച്ചാൽ എനിക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമോ? ഇതല്ലേ നിങ്ങൾ എല്ലാവരും ചിന്തിക്കുന്നത്? 1 കോടി 8 ലക്ഷം ആൾക്കാർ കോമ്പീറ്റ് ചെയ്യാൻ നിങ്ങൾ ഒറ്റൊരാള്, എനിക്ക് അവസരമുണ്ടോ, എനിക്കൊരു ചാൻസ് ഉണ്ടോ? ഇതല്ലേ നമ്മൾ എല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷേ മക്കളെ, സത്യം ഇതൊന്നുമല്ല, ഒന്നുമല്ല സത്യം. ഇതിനെ നിങ്ങൾ താഴേക്ക് ഇറങ്ങി വന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളൊന്ന് അനലൈസ് ചെയ്ത് നോക്ക്. അവിടെ കോമ്പറ്റീഷൻ വെറും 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 എത്രയാണ്? 150-ൽ 1 കോമ്പറ്റീഷൻ വരുന്ന, 150-ൽ 1. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ എന്ത് ചെയ്യാം, ഇപ്പൊ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇന്നത്തെ ഈ ഒരു സെഷൻ നമ്മളെ കൊണ്ട് ഉദ്ദേശിക്കുന്ന ഇതാണ്. 1 കോടി ആപ്ലിക്കൻസ് ഉണ്ട്, നമുക്ക് എത്രത്തോളം ജോലി സാധ്യതയാണ് അതിനകത്തുള്ളത്. അതായത് ചുരുക്കി പറഞ്ഞാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെക്കാളും LDയെക്കാളും LGSനെക്കാളും ചാൻസ് കൂടുതൽ ഏതാണ്? ഈ ഗ്രൂപ്പ് ഡി ആണ്. അത് നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ മനസ്സിലാക്കി തരാം. ഒരാൾക്ക് എത്ര അവസരങ്ങളാണുള്ളത്, അത് കഴിഞ്ഞ് OBCക്കാർക്ക് ജനറൽ കോട്ട കിട്ടുമോ, SC STക്കാർക്ക് ജനറൽ കോട്ട കിട്ടുമോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരൊറ്റ സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒരാളും ടെൻഷൻ അടിക്കേണ്ട മക്കളെ, ഏറ്റവും സിമ്പിൾ ആണ്. അത് നമ്മൾ നിങ്ങളുമായിട്ട് ഇപ്പൊ എന്ത് ചെയ്യാം, ഷെയർ ചെയ്യാം. ഓക്കെ, എല്ലാവരും വന്നല്ലോ അല്ലെ?
അതെ, വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
അപ്പൊ ഇവിടെ ഒരു സംശയം, ഒരു സംഭവം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തേക്ക് നമ്മുടെ ഷോയൊക്കെ പോയപ്പോൾ കുറേ കുട്ടികൾ വന്ന് താഴെ കമന്റ് ചെയ്യുന്നുണ്ട്, 1 കോടി ആളുകൾ വെറുതെ ഞാൻ എൻ്റെ 500 രൂപ കൊണ്ടുപോയി എന്ത് ചെയ്തു, അപ്ലൈ ചെയ്തു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റുകൾ വന്നു.
കളഞ്ഞു.
അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 1 കോടി 8 ലക്ഷം നോക്കി നമ്മൾ സോണിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ചെന്നൈ, നമ്മുടെ കുറേ കുട്ടികൾ ചെന്നൈ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവിടെ ഏകദേശം 11+ ആളുകൾ, 11 ലക്ഷത്തിലധികം ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചെന്നൈ സോണിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി മുംബൈ ആണ് നോക്കുന്നതെങ്കിൽ അവിടെ ഏകദേശം 15 ലക്ഷത്തിലധികം ആളുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വിചാരം എന്താണ്, നമ്മൾ ഒരാൾ മത്സരിക്കാൻ പോകുന്നത് ഈ 11 ലക്ഷം ആളുകളോട് ചെന്നൈയിൽ നമ്മൾ മത്സരിക്കാൻ പോകണമെന്നാണ്. അപ്പം ഒരാൾ 11 ലക്ഷം ആളുകളോട് മത്സരിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് നമുക്ക് സാധ്യത ഉണ്ടാവുക? നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യത 0.00 ആയാലും ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയാണ് ഈ 150-ൽ 1 എന്ന് പറയുന്നൊരു കണക്ട്. അതെന്താണ് ആ കണക്ക് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇവിടെയാണ് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യുന്നത് എത്രത്തോളം ആളുകളോടാണ്, നിങ്ങൾ എന്തുകൊണ്ട് അപ്ലൈ ചെയ്തു, അപ്ലൈ ചെയ്തൊരു നല്ല കാര്യമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പോകുന്നത് ഇവിടെയാണ്. സാർ, ആ കണക്ക് നമുക്കൊന്ന് റിവീൽ ചെയ്യാം.
യെസ്, അതായത് തീർച്ചയായിട്ടും നമുക്ക് റിവീൽ ചെയ്യാം. ഇവിടെ ഫസ്റ്റ് മനസ്സിലാക്കുക, ഒന്ന്, ഇതല്ല വേക്കൻസി ആയിട്ട് വരുന്നത്. ഇപ്പോ 32,000 പ്ലസ് വേക്കൻസി ടോട്ടൽ കിടപ്പുണ്ട്. ചെന്നൈ ആണെങ്കിലൊക്കെ അത്രയും വേക്കൻസി ഉണ്ട്. പക്ഷേ മക്കളെ, ഇനിയും എന്ത് ചെയ്യും, വേക്കൻസി കൂടും. അതവിടെ നിന്നോട്ടെ, അത് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പോ നിലവിലുള്ള വേക്കൻസി വെച്ച് ആ ഡേറ്റ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ഡേറ്റ വെച്ച് നമുക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കാം. ഇപ്പൊ ഫസ്റ്റ് നോക്കുക, നമ്മൾ ചെന്നൈ എടുക്കുകയാണ്. ഇപ്പൊ നമ്മൾ ചെന്നൈ എടുക്കുകയാണെങ്കിൽ ടോട്ടൽ എത്ര വേക്കൻസിയാണ് ചെന്നൈയിലുള്ളതെന്ന് ചോദിച്ചാൽ നോക്കിയേ, എത്ര വേക്കൻസി ഉണ്ട് ടോട്ടൽ വന്നിട്ട്? യെസ്, 1089 vacancy ആണ് ടോട്ടൽ ചെന്നൈക്കുള്ളത്.
1089 UR.
1089 വേക്കൻസി.
UR-ലെ
URലെ കാറ്റഗറി നോക്കുകയാണെങ്കിൽ 1089, ടോട്ടൽ നോക്കുകയാണെങ്കിൽ 2694 വേക്കൻസിയാണ് ചെന്നൈക്ക് ആകെ ഉള്ളത്. ഫസ്റ്റ് നമുക്ക് ചെന്നൈ പറഞ്ഞു തുടങ്ങിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ബാക്കിയിലേക്ക് നമുക്ക് പോവാം. അപ്പൊ ചെന്നൈ നോക്കി എത്ര വേക്കൻസി ഉണ്ട്? 2694 വേക്കൻസി ഉണ്ട്. അവിടെ ഡിവിഷൻ വന്നേക്കുന്നത് ഇങ്ങനെയാണ്. UR നോക്കുകയാണെങ്കിൽ, അതായത് ജനറൽ കാറ്റഗറി നോക്കുകയാണെങ്കിൽ 1089, അത് കഴിഞ്ഞ് നെക്സ്റ്റ് SC നോക്കുകയാണെങ്കിൽ 397, ST നോക്കുകയാണെങ്കിൽ 228, അത് കഴിഞ്ഞ് OBC നോക്കുകയാണെങ്കിൽ 698, then EWS നോക്കുകയാണെങ്കിൽ 279. അങ്ങനെ ടോട്ടൽ 2694 വേക്കൻസി ആണ് ആകെ ഉള്ളത്. ഇവിടെ നോക്കുക, ഫസ്റ്റ് നമുക്ക് URന്റെ കേസ് എടുക്കാം. സോ ജനറൽ കാറ്റഗറി നോക്കുകയാണെങ്കിൽ, UR unreserved category നോക്കുകയാണെങ്കിൽ എത്ര വേക്കൻസി ഉണ്ട് മക്കളെ? 1089 വേക്കൻസി ആണ് ആകെ ഉള്ളത്. 1089 വേക്കൻസി. നോക്കാം എത്ര പേരാണ് ടോട്ടൽ അപ്ലൈ ചെയ്തതെന്ന് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഫസ്റ്റ് നോക്കാം. ചെന്നൈ നോക്കുകയാണെങ്കിൽ അതായത് 1,63,586, 1,63,586 ആൾക്കാരാണ് UR കാറ്റഗറിയിൽ എന്ത് ചെയ്തിരിക്കുന്നത്, അപ്ലൈ ചെയ്തിരിക്കുന്നത്. അവിടെ നിങ്ങളൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കുക. 1,63,586 ഡിവൈഡ് ബൈ 1089, അപ്പൊ എത്ര കിട്ടും? 150 എന്ന് നമുക്ക് കിട്ടും. അതായത് ഒരു അൺറിസർവ്ഡ് കാറ്റഗറി, ചെറിയൊരു വ്യത്യാസമുണ്ട്, ആ വ്യത്യാസം നിങ്ങൾക്ക് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഒരു അൺറിസർവ്ഡ് കാറ്റഗറി ജനറൽ കാറ്റഗറി ആണെങ്കിൽ 150 പേരിൽ ഒരാൾക്ക് ജോലിയാണ്. അവിടെ നമ്മൾ ഡേറ്റ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഇതിനകത്ത് ഫിസിക്കൽ ഉണ്ട് അല്ലെ? ഫിസിക്കൽ ഉണ്ട്. കുറച്ച് ആൾക്കാർ എന്ത് ചെയ്യും, ഈ ഫിസിക്കൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് നേടിയെടുക്കാൻ പറ്റത്തില്ല, അവര് എന്ത് ചെയ്യും, അങ്ങ് മാറും. അത് കഴിഞ്ഞ് രണ്ടാമത് നമ്മൾ നോക്കുകയാണെങ്കിൽ എത്ര ആൾക്കാരായിരിക്കും മക്കളെ പഠിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അപ്ലൈ ചെയ്ത എല്ലാവരും പഠിക്കോ? ഇല്ല. അപ്ലൈ ചെയ്തതിൽ സത്യത്തില് ഒരു 20% ആൾക്കാർ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, അപ്ലൈ ചെയ്തവരിൽ പഠിക്കുന്നവർ കാണത്തുള്ളൂ. അപ്പൊ ഭൂരിഭാഗം പേരും എന്ത് ചെയ്യും, അവിടെ അങ്ങ് മാറി കിട്ടും.
ഈ എക്സാം എഴുതാൻ പോകുന്നവർ.
അതായത് ഇനി ബാക്കി എക്സാം എഴുതാൻ പോകുന്ന ബാക്കി ആൾക്കാരുണ്ട്. അതായത് NTPC exam കൊടുത്ത ആൾക്കാരുണ്ട്, then PSCയിൽ ബാക്കി റാങ്ക് ലിസ്റ്റിൽ വരാൻ പോകുന്ന ആൾക്കാരുണ്ട്, അവരിൽ നല്ല മാർക്ക് സ്കോർ ചെയ്ത ആൾക്കാരുണ്ട്. കുറെ ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, അങ്ങോട്ടങ്ങ് മാറി കിട്ടും. ഇനി കുറെ ആൾക്കാർ ചിലപ്പോൾ മറ്റു നാട്ടിലേക്ക് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് എന്ത് ചെയ്യും, അവരും കുറച്ച് പേരങ്ങ് മാറി കിട്ടും. അപ്പൊ ഇത്രയും കഴിയുമ്പോൾ അതിലെത്ര പേര് വരും? കൂടിപ്പോയാലും 30-ൽ 1 ആയിരിക്കും. വേറെ 30ഓ 40-ൽ 1 ആയിരിക്കും നമുക്ക് എന്ത് വരുന്നത്, കോമ്പറ്റീഷൻ വരുന്നത്. 40-ൽ ഒരാൾക്ക് ജോലി, അങ്ങനെ ആയിരിക്കും എന്ത് വരുന്നത്, കോമ്പറ്റീഷൻ വരുന്നത്. ഓക്കെ, ഒന്ന്. അത് കഴിഞ്ഞ രണ്ടാമതായിട്ട് മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ നേരെ OBCയിൽ എടുക്കുകയാണ്. ഇപ്പൊ OBC നമ്മൾ കൗണ്ട് ചെയ്യുമ്പോൾ OBCയിൽ എത്ര പേരാണ് ആകെ അപ്ലൈ ചെയ്യുന്നത് നമ്മൾ നോക്കിയാൽ ഇത് അടപ്പുണ്ട് 5,41,939 പേരാണ് OBC apply ചെയ്തത്. അവിടെ നോക്കുക എത്ര വേക്കൻസിയാണ് OBCക്കകത്തുള്ളത്, 698 വേക്കൻസിയാണ് ആകെ ഉള്ളത്. അപ്പൊ അവിടെ നോക്കുക, അവിടെ 776-ൽ 1 കോമ്പറ്റീഷൻ വരുന്നത്, 776-ൽ 1. അത് കഴിഞ്ഞ് SC നമ്മൾ അതേപോലെ നോക്കുകയാണെങ്കിൽ അവിടെ കോമ്പറ്റീഷൻ വരുന്നത് 738-ൽ 1, അങ്ങനെയാണ് കോമ്പറ്റീഷൻ വരുന്നത്. അത് കഴിഞ്ഞ് EWS നമ്മൾ നോക്കുകയാണെങ്കിൽ 172-ൽ 1, അങ്ങനെയാണ് കോമ്പറ്റീഷൻ വരുന്നത്. അപ്പോൾ OBC SC ST അവർ ചിന്തിക്കും, അയ്യോ എന്റെ ചാൻസ് ഭയങ്കര കുറവല്ലേ, എനിക്ക് അവസരമുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് ഈ ജോലി ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്നെല്ലാവരും ചിന്തിക്കും. ഓക്കെ, അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത് മക്കളെ, നിങ്ങൾക്ക് UR കാറ്റഗറിയും ഓപ്പൺ ആണ് നിങ്ങൾക്കും. അതായത് OBCക്കും SC STക്കും ബാക്കി എല്ലാം തന്നെ UR കാറ്റഗറിയും എങ്ങനെയാണ്? ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഒരു ക്രൈറ്റീരിയ വരുന്നത് ഞാൻ എന്ത് ചെയ്യാം, നിങ്ങളുമായിട്ട് ഇപ്പൊ ഷെയർ ചെയ്ത് തരാം. അപ്പൊ പലർക്കും ഒരു ഡൗട്ട് ഉണ്ട്, അതായത് OBC അയ്യോ എനിക്ക് 776-ൽ ഒന്നല്ലേ എന്റെ ചാൻസ്, എനിക്ക് ജോലി കിട്ടാൻ ചാൻസ് ഉണ്ടോ? SC STയും അങ്ങനെയൊക്കെ തന്നെയാണ് ചിന്തിക്കുന്നത്. അപ്പൊ അവിടെ മനസ്സിലാക്കുക, നമുക്ക് കുറച്ച് കേസസ് നമുക്ക് എടുക്കാം. നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യാണ്, ഞാനിപ്പോ ജസ്റ്റ് പറയാം. ഇപ്പൊ നോക്കാം, ടോട്ടൽ 100 വേക്കൻസി ആണ് ആകെ ഉള്ളതെന്ന് നോക്കാം. മൊത്തം 100 വേക്കൻസി ഉണ്ട്. അതിനകത്ത് 60 എണ്ണം അൺറിസർവ്ഡ് കാറ്റഗറി ആയിരിക്കും. വെറുതെ ഞാൻ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി പറയാണ്. അത് കഴിഞ്ഞ് OBC നോക്കുകയാണെങ്കിൽ ഒരു 30 വേക്കൻസി OBCക്ക് കാണാം. അത് കഴിഞ്ഞ് SC ST നോക്കുകയാണെങ്കിൽ ഒരു 10 വേക്കൻസി SC STക്ക് ഉണ്ടെന്ന് സപ്പോസ് സങ്കല്പിച്ചോ. ഓക്കെ, ക്ലിയർ ആണ്. അത് കഴിഞ്ഞ് ഫസ്റ്റ് ആർക്കൊക്കെയാണ് കിട്ടുന്നതെന്ന് സപ്പോസ് സങ്കല്പിച്ചോ. അതായത് ജനറൽ കാറ്റഗറിയുടെ ഏജ് ലിമിറ്റ് വരുന്നത് 36 ആണ്. ജനറൽ കാറ്റഗറിയുടെ ഏജ് ലിമിറ്റ് വരുന്നത്. OBC ആണെങ്കിൽ 39 ആണ് ഏജ് ലിമിറ്റ് വരുന്നത്. SC ST ആണെങ്കിൽ 41 ആണ് ഏജ് ലിമിറ്റ് വരുന്നത്. ശരിയല്ലേ? ആണ്. ഇപ്പൊ ഫസ്റ്റ് നോക്കാം, എല്ലാവർക്കും ഈ റിസർവേഷൻ കിട്ടുമോ, എല്ലാവർക്കും UR കോട്ട കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടത്തില്ല. അവിടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു OBC candidate, 38 വയസ്സുള്ള ഒരു OBC candidate ഇവിടെ മത്സരിച്ചു എന്ന് സപ്പോസ് സങ്കല്പിച്ചോ, അല്ലെങ്കിൽ ഈ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തു എന്ന് നിങ്ങൾ സങ്കല്പിച്ചോ. അപ്പൊ ഈ പുള്ളി എന്ത് ചെയ്തു? OBCയുടെ ഏജ് റിലാക്സേഷൻ ഒരു തവണ യൂസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ OBCയുടെ ആ റിസർവേഷൻ ബെനിഫിറ്റ് ഒരു തവണ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കൊരിക്കലും UR കോട്ട എന്ത് ചെയ്യത്തില്ല, കിട്ടത്തില്ല. UR കോട്ട ഓപ്പൺ ആവത്തില്ല. കാര്യം റിസർവേഷൻ ബെനിഫിറ്റ് എന്ത് ചെയ്തു? ഒരു തവണ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഈ OBCയിലെ 30 വേക്കൻസി മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കിട്ടത്തുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ, അതേപോലെ തന്നെ SC STയിലെ ഒരാൾ 40 വയസ്സായ ഒരാൾ അപ്ലൈ ചെയ്തെന്ന് സങ്കല്പിച്ചോ. ഒരു തവണ എന്ത് ചെയ്തു? റിസർവേഷൻ ബെനിഫിറ്റ് യൂസ് ചെയ്തു. അയാൾക്കും എന്ത് ഓപ്പൺ ആവത്തില്ല? UR കോട്ട ഓപ്പൺ ആവത്തില്ല. അവർക്ക് ഈ വേക്കൻസി മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കിട്ടത്തുള്ളൂ. ഏജിന്റെ കേസ് മാത്രം ഞാൻ പറയുകയാണ്. ഇനി അത് കഴിഞ്ഞ് മാർക്കിലേക്ക് വരുമ്പോൾ സപ്പോസ് സങ്കല്പിച്ചോ മക്കളെ, URന്റെ കട്ട് ഓഫ് വന്നിട്ട് 70 മാർക്കാണ്. URന്റെ കട്ട് ഓഫ്, അൺറിസർവ്ഡ് കാറ്റഗറിയുടെ കട്ട് ഓഫ് വന്നിട്ട് 70 മാർക്കാണെന്ന് സങ്കല്പിച്ചോ. അത് കഴിഞ്ഞ് OBCയുടെ കട്ട് ഓഫ് വന്നിട്ട് ഒരു 65 മാർക്കാണെന്ന് സങ്കല്പിച്ചോ. OBC അങ്ങനെയല്ല കേട്ടോ. OBC എപ്പോഴും ഇപ്പോഴും നിങ്ങൾ വരാൻ പോകുന്ന നോക്കിയോ, ജനറലിനെക്കാളും കട്ട് ഓഫ് കൂടുതൽ OBCക്കായിരിക്കും. കാര്യം നമ്പർ ഓഫ് ആപ്ലിക്കൻസ് കൂടുതലാണ്. അത് കഴിഞ്ഞ് SC ST വന്നിട്ട് കട്ട് ഓഫ് 60 ആണെന്ന് നിങ്ങൾ സങ്കല്പിച്ചോ. ഇപ്പൊ ഫസ്റ്റ് ഞാൻ SC STയുടെ കേസ് എടുക്കുകയാണ്. SC STക്ക് നോക്കി, SC ST നോക്കുകയാണെങ്കിൽ ഒരു കുട്ടി 61 മാർക്ക് മേടിച്ചു. അതായത് ജനറൽ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ 70 ആണ്. പക്ഷേ SC STയിലെ ഒരു കുട്ടി മേടിച്ചത് 61 മാർക്കാണ് മേടിച്ചത്. അപ്പോൾ ആ കുട്ടിക്കും എന്ത് ചെയ്തു? റിസർവേഷൻ ബെനിഫിറ്റ് ഒരു തവണ ആ കുട്ടി യൂസ് ചെയ്തു. അതായത് 61 മാർക്കാണ് സ്കോർ ചെയ്തത്. ആ കുട്ടിക്ക് ഏത് കോട്ട മാത്രമേ കിട്ടത്തുള്ളൂ? SC ST കോട്ട മാത്രമേ കിട്ടത്തുള്ളൂ. ആ 10 സീറ്റ് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, അവകാശം പറയാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് OBCയിലെ ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ OBCയിലെ ഒരു സ്റ്റുഡന്റ് 67 മാർക്ക് മേടിച്ചു എന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, സങ്കല്പിച്ചോ. 67 മാർക്ക് മേടിച്ചു. അപ്പൊ കട്ട് ഓഫ് OBCയുടെ കട്ട് ഓഫ് 65 ആണ്, 67 മേടിച്ചു. ജനറലിന്റെ കട്ട് ഓഫ് വന്നിട്ട് 70 ആണ്. സോ ജനറലിനെക്കാളും കട്ട് ഓഫ് എന്ത് ചെയ്തിട്ടില്ല, കയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്കും എന്തോ ആവത്തില്ല, OBC sorry UR കോട്ട എന്ത് ചെയ്യത്തില്ല, ഓപ്പൺ ആവത്തില്ല. അവിടെ OBC മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ആ കുട്ടിക്ക് ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ. ഇനി സപ്പോസ് സങ്കല്പിച്ചോ, OBCയിലെ SC STയിലെയും ഒരു സ്റ്റുഡന്റ് ഏജ് റിലാക്സേഷൻ എന്നൊരു ഫാക്ടർ ആ കുട്ടി യൂസ് ചെയ്തിട്ടില്ല. അവിടെ ഒരു ഏജ് ബെനിഫിറ്റും യൂസ് ചെയ്തിട്ടില്ല, ഒരു തവണ പോലും റിസർവേഷൻ ബെനിഫിറ്റ് യൂസ് ചെയ്തിട്ടില്ല. ആ കുട്ടി 75 മാർക്ക് മേടിച്ചെന്ന് സങ്കല്പിച്ചോ, അല്ലെങ്കിൽ 70+ മാർക്ക് മേടിച്ചെന്ന് സങ്കല്പിച്ചോ. ഇവിടെ നിങ്ങൾ ഓർക്കണം, അൺറിസർവ്ഡ് കാറ്റഗറിയുടെ കട്ട് ഓഫ് വന്നിട്ട് 70 ആണ്. കട്ട് ഓഫിനെക്കാളും കൂടുതൽ മാർക്ക് ആര് മേടിച്ചു? UR-നെക്കാളും കൂടുതൽ മാർക്ക് ആര് മേടിച്ചു? OBCയും SC ST കാറ്റഗറിയിലൊരു സ്റ്റുഡന്റ് മേടിച്ചുവെങ്കിൽ അവർക്ക് UR കോട്ട എന്തായിരിക്കും? ഓപ്പൺ ആയിരിക്കും. അപ്പൊ അവർക്കും UR കോട്ട എന്ത് ചെയ്യാൻ പറ്റും? ക്ലെയിം ചെയ്യാൻ പറ്റും. വളരെ ഫെയർ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് റെയിൽവേ എന്ത് ചെയ്യുന്നത് ഇവിടെ നടപ്പിലാക്കുന്നത്. ക്ലിയർ അല്ലേ? ഇത് നിങ്ങൾക്ക് ഈ പറയുമ്പോൾ കുറെ ഇങ്ങനെ കണക്കിങ്ങനെ കേൾക്കുന്നൊരു മൊത്തം ഇതായിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് എഴുതി മൊത്തം ഒന്ന് നോക്കാം. കണ്ടോ, ഞാനിങ്ങനെ മൊത്തം എഴുതി പറഞ്ഞ പോലെ നിങ്ങൾ ഈ സാധനങ്ങളൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് മക്കളെ ഓർത്തോ, എല്ലാവർക്കും അവസരങ്ങളുണ്ട്, എല്ലാവർക്കും അവസരങ്ങളുണ്ട്. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള, ഏറ്റവും എളുപ്പത്തിൽ നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും? കയറാൻ പറ്റും. അപ്പൊ ഇത് മനസ്സിലാക്കാനായിട്ട് ഞാൻ നിങ്ങൾക്കൊരു കണക്ക് പറഞ്ഞുതരാം. മക്കളെ നോക്കിയോളാം. SECRETARIAT ASSISTANT ഇപ്പോ 4 ലക്ഷം ആൾക്കാർ കൺഫർമേഷൻ കൊടുത്ത SECRETARIAT ASSISTANT പരീക്ഷ 4 ലക്ഷം ആൾക്കാർ എഴുതാൻ പോകണം. അത്രയൊന്നും എഴുതത്തില്ല, പോട്ടെ 3 ലക്ഷം പോട്ടെ, ഞാൻ 4 ലക്ഷം ഇടയാണ്. ഈ 4 ലക്ഷം ആൾക്കാർ SECRETARIAT ASSISTANT exam എന്ത് ചെയ്യുന്നു? എഴുതാൻ പോകുന്നു. അവിടെ 500 വേക്കൻസിയാണ് ആകെ ഉള്ളത്. ഓക്കെ, 500 പേർക്ക് ജോലി കിട്ടും. അപ്പൊ കോമ്പറ്റീഷൻ എത്രയാണ്? 800-ൽ 1 കോമ്പറ്റീഷൻ. 800-ൽ 1 കോമ്പറ്റീഷൻ വരുന്നത്. അതായത് 800 പേര് മത്സരിക്കുന്നു, ഒരാൾക്ക് ജോലി. പക്ഷേ ഇവിടെ റെയിൽവേയിൽ നിങ്ങൾ നോക്കിയേ, റെയിൽവേയിൽ പ്രത്യേകിച്ച് നിങ്ങളൊരു ജനറൽ കാറ്റഗറി ആണെങ്കിൽ 150-ൽ ഒരാൾക്കാണ് ജോലി വരുന്നത്. 150-ൽ 1. 800 എവിടെ നിൽക്കുന്നു, 150 എവിടെ നിൽക്കുന്നു? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഗ്രൂപ്പ് ഡി എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ലേ? യെസ്, ഉറപ്പായിട്ടും പറ്റും. ഒരൊറ്റ എക്സാം മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഇവിടെ വരുന്നുള്ളൂ. ഇത്രയും ബെനിഫിറ്റ്സ് ആണ് ഈ റെയിൽവേ എക്സാമിനുള്ളത്, ഗ്രൂപ്പ് ഡിക്കുള്ളത്. അപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് വരും, ഇനി പഠിച്ചാൽ എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ? എക്സാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം? എന്താണ് ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വരുന്നത്? ജോബിൻ സാർ ഇപ്പൊ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. പാവം, ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ മിണ്ടായി ഞാൻ എന്ത് പറയും, എനിക്കൊരു അവസരം നോക്കി.
ഇല്ല മക്കളെ, അതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഇനിയിപ്പം നമ്മൾ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ നമുക്കൊരു എക്സാമിനേഷൻ ഇപ്പൊ പ്രതീക്ഷിക്കാം. നമുക്കറിയാം RRBയുടെ പേരിൽ, അതായത് ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു കേസ് നിലവിൽ സുപ്രീം കോടതിയിലുണ്ട്, അല്ലെങ്കിൽ ഹൈക്കോടതിയിലുണ്ട്. അപ്പൊ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട വിധി വരാനായിട്ട് പോകുന്നത്, ഒരു ഫൈനൽ ജഡ്ജ്മെന്റ് വരാനായിട്ട് പോകുന്നത് ജൂലൈ മാസം ലാസ്റ്റിലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ജൂലൈ ലാസ്റ്റിലേക്ക് എക്സാമിനേഷൻ പ്രതീക്ഷിക്കുകയാണെങ്കിൽ പോലും ഇപ്പൊ ഏപ്രിൽ ലാസ്റ്റ് ആയിട്ടേ ഉള്ളൂ, നമ്മുടെ മുൻപിൽ 3 മാസം അല്ലെങ്കിൽ 90 ദിവസം അവിടെയുണ്ട്.
അതെ, 90 ദിവസമുണ്ട്
ഇനി അതിൽ കൂടുതലാവാനാണ് സാധ്യത കൂടുതൽ. പോട്ടെ, നമ്മൾ 90 ദിവസം മാത്രമേ കൺസിഡർ ചെയ്യുന്നുള്ളൂ എന്ന് വിചാരിക്കാം. അപ്പൊ ഈ 90 ദിവസം നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രയോജനപ്പെടുത്താനായിട്ട് പറ്റുക എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനെ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു പോകുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, ശരി, ഓക്കെ, നിങ്ങൾ ക്ലാസ്സുകൾ കാണുന്നുണ്ട്, അതേപോലെ തന്നെ നിങ്ങൾ ആവശ്യമായ നോട്ടുകളൊക്കെ വായിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഇനിയുള്ള സമയം നിങ്ങൾ പ്രോപ്പറായിട്ട് റിവൈസ് കൂടി ചെയ്യണം. കാരണം നിങ്ങൾ എത്രത്തോളം നന്നായിട്ട് റിവൈസ് ചെയ്യുന്നോ അത്രത്തോളം ഈ കാര്യങ്ങൾ മെമ്മറിയിൽ ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ പഠിക്കുക മാത്രമല്ല, പഠിക്കുന്നു എന്നുള്ളത് മറന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണല്ലേ.
തീർച്ചയായിട്ടും.
പഠിച്ചതുകൊണ്ട് മാത്രം ഒരാൾക്കും എന്ത് ചെയ്യാൻ കഴിയില്ല, ഈ ഒരു സർവീസിന്റെ ഭാഗമാകാൻ കഴിയില്ല. അപ്പൊ നിങ്ങൾ പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്യണം. അവിടെയാണ് നമ്മൾ Super Notes ഇൻട്രൊഡ്യൂസ് ചെയ്ത മൈക്രോ നോട്ട്സ് പോലെയുള്ള കാര്യങ്ങളുടെ ഒരു പ്രസക്തി ഉള്ളത്. കാരണം നമ്മളിവിടെ മൈക്രോ നോട്ട്സിലൊക്കെ തന്നിരിക്കുന്നത് കൃത്യമായിട്ട് ആവശ്യമായിട്ടുള്ള പോയിന്റുകൾ, ആ പോയിന്റുകൾ എന്ത് ചെയ്യാം നിങ്ങൾക്ക് എന്ന് വെച്ചാൽ എക്സാമിന് വരാൻ സാധ്യത കൂടുതലുള്ള പോയിന്റുകൾ, ആ പോയിന്റുകൾ എടുത്ത് ഓരോരോ സെക്ഷൻസ് ആക്കിയിട്ട്, അതായത് തുണ്ട് കണക്കിന് നമുക്ക് കട്ട് ചെയ്ത് നമ്മുടെ ഭിത്തിയിലൊക്കെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് കൊണ്ട് പോകാൻ പറ്റുന്ന പോയിന്റുകൾ.
തരത്തിലുള്ള
അങ്ങനെയാണ് നിങ്ങൾക്ക് ഈ മൈക്രോ നോട്ട്സ് എന്ത് ചെയ്തിട്ടുള്ളത്, സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു കാര്യത്തെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ റിവിഷൻ കൊണ്ടുപോകുക. ഇനി റിവിഷൻ മാത്രമല്ല, അവിടെ പ്രാക്ടീസിന് കൂടി ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ പ്രാക്ടീസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ബാച്ചിലൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ചാപ്റ്റർ വൈസ് ക്വസ്റ്റ്യൻസ് കിട്ടുന്നുണ്ട്, അതേപോലെ തന്നെ വീക്ക്ലി എക്സാമുകൾ നിങ്ങൾക്ക് തരുന്നുണ്ട്, മന്ത്ലി എക്സാമുകൾ തരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വർക്കൗട്ടിലൂടെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചെയ്തു പോകേണ്ടത് എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കി പോകുമ്പോൾ എക്സാമിൽ ആ സമയം നിങ്ങൾക്ക് എഫിഷ്യൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ നമ്മൾ നമ്മുടെ ബാച്ചിനെ കൂടി ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പുതിയൊരു ബാച്ച് നമ്മൾ ഗ്രൂപ്പ് ഡിക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാച്ചിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടും, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾക്ക് പ്രയോറിറ്റി കൊടുത്തിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അതിനോടൊപ്പം തന്നെ ലൈവ് സെഷൻസ് കൂടി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഈ ലൈവ് സെഷൻസിന്റെ പ്രത്യേകത, എത്ര ക്വസ്റ്റ്യൻസിനെ ഇവരെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ പറ്റുമോ അത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാം. അതിന് നിങ്ങളെ ക്ലാസ്സുകൾ എടുത്തു തരുന്ന അധ്യാപകർ തന്നെ എന്ത് ചെയ്യും, നിങ്ങളുടെ മുന്നിൽ വന്ന് നിങ്ങൾക്ക് ലൈവ് സെഷൻസ് എടുത്തു തന്ന് ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ അറ്റൻഡ് ചെയ്യണം, ഏത് രീതിയിലാണ് ആ ക്വസ്റ്റിനെ നിങ്ങൾ ക്രാക്ക് ചെയ്യേണ്ടത്, എങ്ങനെ നിങ്ങൾ ആ ക്വസ്റ്റിനെ അപ്രോച്ച് ചെയ്താൽ സമയം ഏറ്റവും കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന സെഷൻസ്, ലൈവ് സെഷൻസ് മിക്കവാറും ദിവസങ്ങളിൽ വൈകുന്നേരം നമ്മൾ അധ്യാപകർ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതേപോലെ മൈക്രോനോട്ട്സിന്റെ കാര്യം പറഞ്ഞു സാറേ, എന്തോ പറഞ്ഞു.
അതായത് ഇപ്പൊ ഞാനിങ്ങനെ നിൽക്കുക, ഞാൻ എന്ത് പറയും മക്കളെ, ഇത്രയേ ഉള്ളൂ. അതായത് നമ്മുടെ ഈ ബാച്ചിനകത്ത് എന്താ നമ്മൾ ചെയ്യുന്നറിയാം. നമ്മൾ ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ 30th നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണതിന് 3 ദിവസം കൂടെ ഉള്ളൂ. അപ്പൊ ബാച്ചിനകത്ത് നിങ്ങൾക്ക് കിട്ടുന്ന എന്തൊക്കെയാണെന്നറിയാം? ഒന്ന്, ഒരു ക്ലാസ് ഇംഗ്ലീഷിലും കിട്ടും മലയാളത്തിലും കിട്ടും. എന്ന് വെച്ചാൽ നമ്മൾ എന്തുകൊണ്ട് അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇതിന്റെ ഗ്രൂപ്പ് ഡിയുടെ ക്വാളിഫിക്കേഷൻ വന്നിട്ട് എന്താണ്, 10th പാസ്സാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇംഗ്ലീഷിലൊന്നും വലിയ ബേസ് ഇല്ലാത്ത ആൾക്കാരായിരിക്കും. ചിലപ്പോൾ അവർ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ് വച്ചതെങ്കിൽ പോലും അവർക്ക് അത് ക്ലാസ്സോ ബാക്കിയോ ഒന്നും മനസ്സിലാവത്തില്ല, നോട്ട്സ് വായിച്ചാൽ കൂടെ എത്താൻ പറ്റത്തില്ല, NCERT ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരെയും ക്ലാസ് മനസ്സിലാക്കിക്കുക, എല്ലാവർക്കും ഇതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാവുക, എല്ലാവർക്കും ഒരു ജോലി കിട്ടുക. ഈ ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്തേക്കാണ്, നമ്മുടെ ക്ലാസ്സസ് മൊത്തം ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ക്ലാസ്സസ് കിട്ടാം, മലയാളത്തിൽ നിങ്ങൾക്ക് ക്ലാസ്സസ് കിട്ടും, ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് നോട്ട്സ് കിട്ടാം, മലയാളത്തിൽ നിങ്ങൾക്ക് നോട്ട്സ് കിട്ടും, ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, മലയാളത്തിലും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, പിന്നെ മൈക്രോ നോട്ട്സ്. അത് കഴിഞ്ഞ് കുറെ കണ്ടന്റ് മാത്രം പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല മക്കളെ, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ലൈവ് ആയിട്ടുള്ള ഒരുപാട് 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 ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് എല്ലാം തന്നെ നമ്മുടെ ബാച്ചിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഓരോ കുട്ടിക്കും ഒരു കൺസേൺ ഉണ്ടെങ്കിൽ അത് നമ്മൾ അഡ്രസ്സ് ചെയ്തിരിക്കും, അതിന് റിപ്ലൈ നമ്മൾ ചെയ്തിരിക്കും. നമ്മുടെ ബാച്ചിലെ എല്ലാവർക്കും എല്ലാവരോടും സംസാരിക്കാനുള്ള അവസരം, അതായത് എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, എല്ലാ ഫാക്കൽറ്റീസും നമ്പർ കൊടുത്തിട്ടുണ്ട്, മെന്റർ നമ്പർ കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇതൊക്കെയാണ് നമ്മുടെ ഓരോ ബാച്ചിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡെലിവറി ചെയ്യുന്നത്. ഏറ്റവും മികച്ച ക്ലാസ്സസ് ആയിരിക്കും ഇത്, സൂപ്പർ നോട്ട്സിന്റെ ഗ്യാരണ്ടിയാണ്. ഓക്കെ, അങ്ങനെ ഏപ്രിൽ 30 നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ അടിപൊളി ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് രണ്ടാമത് പറയാനുള്ളൊരു കാര്യം, ഇവിടെ നോക്കുക, 150-ൽ ഒന്നാണ് കോമ്പറ്റീഷൻ. അത് കുറച്ച് കുറച്ച് വരുമ്പോൾ, അതായത് കുറെ ആൾക്കാർ പഠിക്കത്തില്ല, കുറെ ആൾക്കാർക്ക് ഫിസിക്കൽ കിട്ടത്തില്ല, കുറെ ആൾക്കാർ മറ്റ് ജോലി കിട്ടിപ്പോവും, ഇനി വേക്കൻസി എന്ത് ചെയ്യും കൊണ്ടങ്ങ് കൂടും. അപ്പൊ ഇത്രയൊക്കെ വരുമ്പോൾ വെറും 30-ലോ 40-ലോ ഒന്നായിരിക്കും ജോലി കിട്ടാനുള്ള സാധ്യത വരുന്നത്. സിമ്പിൾ അല്ലേ? ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒരാൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. സോ 2025 തന്നെ, ഈ വർഷം അവസാനം തന്നെ നമുക്ക് എന്ത് ചെയ്യും, സർവീസിലേക്ക് നമുക്ക് കയറാം. അത് ഈ റെയിൽവേ എക്സാംസിന്റെ ഒരു വലിയ പ്രത്യേകതയാണ്. അതായത് ഒരുപാട് കാലമൊന്നും കാത്തിരിക്കണ്ട. നിങ്ങളിപ്പോൾ ഒരു PSC എക്സാമിന് പഠിച്ചു തുടങ്ങിയാണ്, 2026 എക്സാം നടക്കും. അതായത് ഈ വർഷം അവസാനം നോട്ടിഫിക്കേഷൻ വരും, 2026 എക്സാം വരും, 2027 അതിന്റെ റാങ്ക് ലിസ്റ്റ് വരും. ആ റാങ്ക് ലിസ്റ്റ് 2030 വരെ കാലാവധി ഉണ്ട്. അപ്പോൾ ഒരുപാട് കാലം എന്ത് ചെയ്യണ്ട, കാത്തിരിക്കേണ്ട. ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം നമുക്ക് സർവീസിൽ കയറാം. അത് മാത്രമല്ല സാലറി ബെനിഫിറ്റ് എന്താണ്, ഇവർ സർവീസിൽ കയറുമ്പോൾ 8th പേ കമ്മീഷനാണ് എന്ത് ചെയ്യുന്നത് വരാൻ പോകുന്നത്.
കൂടെ കൂടും 2026.
2026 8th pay commission വരും. സോ നിങ്ങളുടെ സാലറി എല്ലാം പോയിട്ട് കയ്യിൽ എത്ര കിട്ടും? ഏറ്റവും ചുരുങ്ങിയത് ഒരു 43,000 പ്ലസ് അല്ലെങ്കിൽ 45 പ്ലസ് സാലറി നിങ്ങൾക്ക് കയറുമ്പോൾ തന്നെ കിട്ടും. അവിടെ മനസ്സിലാക്കാം, ഇവിടുത്തെ ഒരു SECRETARIAT ASSISTANT അല്ലെങ്കിൽ നമുക്കറിയാം PSCയിലെ ഏറ്റവും ഗ്ലാമർ പോസ്റ്റ് SECRETARIAT ASSISTANT ആണ്. ഇപ്പോൾ SECRETARIAT ASSISTANT മേടിക്കുന്ന സാലറി എന്ന് വെച്ചാൽ 36 ആ റേഞ്ചൊക്കെ ആയിരിക്കും എന്ത് ചെയ്യുന്നത് ആദ്യം കയ്യിൽ മേടിക്കുന്നത്. അപ്പൊ അതിനേക്കാളും കൂടുതൽ സാലറി നിങ്ങൾക്ക് എന്ത് ചെയ്യും ഇവിടെ കിട്ടും. മാത്രമല്ല പ്രൊമോഷൻ ചാൻസും ഭയങ്കര കൂടുതലാണ്. കയറി കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റും ബാക്കിയെല്ലാം എഴുതാം. നിങ്ങൾക്ക് ഒരു ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ടെസ്റ്റ് എഴുതി മേളിലേക്ക് എന്ത് ചെയ്യാം, കയറി അങ്ങ് വരാം. വളരെ പെട്ടെന്ന് തന്നെ പ്രൊമോഷൻ കിട്ടിയും പോകും. ഫോർ എക്സാമ്പിൾ പറഞ്ഞാലും കഴിഞ്ഞ ഗ്രൂപ്പ് ഡിക്ക് എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കൂടെ പഠിച്ച ആൾക്കാർ, എൻ്റെ സ്റ്റുഡൻസ് എല്ലാം ഗ്രൂപ്പ് ഡി ആയിട്ട് കയറി അവരൊക്കെ ഇന്ന് JEമാരായിട്ട് മാറി, ജൂനിയർ എഞ്ചിനീയർ ആയിട്ട് മാറി. ഒന്നാലോചിച്ചൊക്കെ എവിടെ നിന്ന് എങ്ങോട്ട് പോയി, ഇത്ര പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, മേളിലോട്ട് കയറാൻ പറ്റും. ഇത്രയുമാണ് ഈ എക്സാമിന്റെ പ്രത്യേകത.
ഇനി ഇവിടെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ ഈ PSC ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ അത് PSC പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളെ ഡിമോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല. ഇവിടെ നമ്മൾ ഈ RRB എക്സാംസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴുള്ളൊരു കാര്യം, അതായത് kerala PSCയും RRB എക്സാമുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴുള്ളൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ കുറേ കുട്ടികൾക്ക് PSC ഇവിടെ കേരളത്തിലൊരു ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ച് PSC എക്സാമിന് വേണ്ടി പഠിക്കുന്നുണ്ട്.
അല്ല, അവിടെ വേറെ രണ്ട് ബെനിഫിറ്റ് ഉണ്ടോ, ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾക്ക് സ്വന്തം നാട്ടിൽ നിൽക്കാൻ, ഇവിടെ മാത്രമേ നിങ്ങൾക്ക് നിൽക്കാവൂ. ജോലി എനിക്ക് എളുപ്പമുള്ള ജോലിയാണ്. ഗ്രൂപ്പ് ഡി ഞാൻ ഓണസ്റ്റ് ആയിട്ട് പറയാം, ഭയങ്കര പാടാണ്. പ്രത്യേകിച്ച് പോയിന്റ്സ് മാൻ അല്ലെങ്കിൽ ട്രാക്ക് മെയിൻറ്റനർ ഒക്കെ കിട്ടുകയാണെങ്കിൽ, പോയിന്റ്സ് മാൻ പിന്നെയും കുഴപ്പമില്ല, ട്രാക്ക് മെയിൻറ്റനർ ഒക്കെ കിട്ടുകയാണെങ്കിൽ ജോലി ഭയങ്കര പാടായിരിക്കും. വർക്ക്ഷോപ്പ് മാത്രമേ എളുപ്പമുള്ള ഒരു പോസ്റ്റുള്ളൂ, ബാക്കിയെല്ലാം ജോലി പാടാണ്. സാലറി മാത്രമേ ഉള്ളൂ, ജോലി പാടാണ്. പക്ഷേ PSCയിലേക്ക് വരുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കാൻ പറ്റും, എളുപ്പമുള്ള ജോലിയാണ്, അങ്ങനെയൊക്കെയുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ കാണാവൂ നിങ്ങൾ. ഓരോന്നിനും അതിന്റെ പ്രോസും ഉണ്ട് കോൺസും ഉണ്ട് കേട്ടോ, അങ്ങനെ കാണാവൂ,
നമുക്ക് കമന്റുകളിലേക്ക് ജസ്റ്റ് ഒന്ന് വന്നു കഴിഞ്ഞാൽ, മുംബൈയുടെ ഒന്ന് പറയാമോ? ഞാൻ മുംബൈയാണ്. മുംബൈ മക്കളെ, മുംബൈയിൽ 15,59,100 പേരാണ് മുംബൈയിൽ ആപ്ലിക്കൻസ് ആയിട്ടുള്ളത്. അവിടെ വേക്കൻസി ആണെങ്കിലോ 4672 വേക്കൻസീസ് ആണുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പോസ്റ്റിലേക്ക് ഏകദേശം 333 പേരുടെ കോമ്പറ്റീഷൻ ആണ് കേട്ടോ. അവിടെയും താരതമ്യേന ഓക്കെയാണ്, നമുക്ക് നന്നായിട്ട് പഠിച്ചാൽ കിട്ടാവുന്ന ഒരു എന്താണ് വേക്കൻസിയാണ് അവിടെ ഉള്ളത്.
കുഴപ്പമില്ല.
333 പേർ, ഞാൻ പറയുന്നത് ടോട്ടലാണ്, അവിടെ URന്റെ കാര്യമോ അല്ലെങ്കിൽ തിരിച്ചിട്ടല്ല പറയുന്നത്, ടോട്ടലാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 333 പേരാണ് ഒരു വേക്കൻസിക്ക് വേണ്ടി കോമ്പീറ്റ് ചെയ്യുക. നന്നായിട്ട് പഠിച്ചാൽ മക്കളെ തീർച്ചയായിട്ടും അവിടെയും കയറി പോകാനായിട്ട് പറ്റും.
Then
അത് കഴിഞ്ഞ് ബാംഗ്ലൂർ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലാണ് കേട്ടോ. നമ്മൾ അന്ന് നിങ്ങളോട് പറഞ്ഞായിരുന്നു, എല്ലാ വീഡിയോയിലും പറഞ്ഞായിരുന്നു, ബാംഗ്ലൂർ എടുത്ത് വെക്കരുത്, കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും, വേക്കൻസി കുറവാണ്. അപ്പൊ ബാംഗ്ലൂർ നോക്കുകയാണെങ്കിൽ ടോട്ടൽ 2,75,307 പേരാണ് അപ്ലൈ ചെയ്തത്. 503 വേക്കൻസി മാത്രമേ ഉള്ളൂ. നോക്കിയാൽ ചെന്നൈയിൽ 2694 വേക്കൻസി ഉണ്ട്, ബാംഗ്ലൂർ 503 വേക്കൻസി മാത്രമേ ഉള്ളൂ. അവിടെ കോമ്പറ്റീഷൻ 547-ൽ ഒന്നാണ് കോമ്പറ്റീഷൻ. ഏറ്റവും ഹൈ എന്ന് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പറയാം.
പറയാൻ പറ്റും.
ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്നത്.
ഓക്കെ,
അപ്പോൾ എടാ നമുക്ക് ചുരുക്കി നമുക്ക് ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, കൺക്ലൂഡ് ചെയ്യാം.
കൺക്ലൂഡ് ചെയ്യാം.
കട്ട് ഓഫ് കൂടുമോ? കട്ട് ഓഫ് ഒന്നും കൂടത്തില്ലടാ, നിങ്ങൾ ആഞ്ഞു പഠിച്ചു, അതിനെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട. അടുത്ത
വേക്കൻസി കൂടാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. മുൻ എക്സ്പീരിയൻസുകൾ നോക്കുകയാണെങ്കിൽ, ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ടെക്നീഷ്യൻ എക്സാം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ALPയുടെ എക്സാം ആയിക്കോട്ടെ. ALP ഒക്കെ ആണെങ്കിൽ ആദ്യം ഒരു 8000 വേക്കൻസി കണ്ടുപിടിച്ചിട്ട് പിന്നീട് നേരെ 16,000 വേക്കൻസിയിലൂടെ പോയി.
16,000 വേക്കൻസി, 5000 വേക്കൻസി എന്നാണ് 16,000-ലോട്ട് പോയത്.
ഇരട്ടി വേക്കൻസിയാണ് 16,000 വേക്കൻസി. അപ്പം സാധ്യത വേക്കൻസി കൂടാനായിട്ടുണ്ട് ഗ്രൂപ്പ് ഡിയുടെ എക്സാമുകൾക്ക്. അതായത് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും വേക്കൻസി കൂടാനായിട്ടുള്ള സാധ്യതകൾ ഗ്രൂപ്പ് ഡിക്കും NTPCക്കും ഒക്കെ ഉണ്ടാവും.
അപ്പോൾ നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്തോ, നന്നായിട്ട് പഠിച്ചോ. ഈ വർഷം അവസാനം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സർവീസിലേക്ക് കയറാൻ പറ്റും. അടുത്ത ജോലി കിട്ടാൻ എളുപ്പം ദേവസ്വം ബോർഡ് LD ആണോ ഗ്രൂപ്പ് ഡി ആണോ? എൻ്റെ ഒരു അഭിപ്രായത്തിന് ഗ്രൂപ്പ് ഡി ആയിരിക്കും കുറച്ചും കൂടെ ജോലി കിട്ടാൻ എളുപ്പം കേട്ടോ. രണ്ടും ദേവസ്വത്തിന് ഒരു ഡിവൈൻ ആയിട്ടൊരു ജോലിയാണ്, ഗ്രൂപ്പ് ഡി പാടാണ്.
പിന്നെ ചണ്ഡീഗഡിന്റെ കേസൊക്കെ ചോദിക്കുന്നുണ്ട്. ചണ്ഡീഗഡിലാണെങ്കിൽ ഏതാണ്ട് 11 ലക്ഷം കുട്ടികൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. 11 ലക്ഷം ഏകദേശം ചെന്നൈയുടെയൊക്കെ കോമ്പറ്റീഷൻ ചണ്ഡീഗഡിലും ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്.
അവിടെ വേക്കൻസി നോക്കുകയാണെങ്കിൽ ടോട്ടൽ വന്നിട്ട്
വേക്കൻസി ചണ്ഡീഗഡ് ഏകദേശം ഡൽഹിയാണ്. ഡൽഹി വരുമ്പോഴത്തേക്കും 4785 വേക്കൻസി ഉണ്ട്.
85 വേക്കൻസി കിടപ്പുണ്ട് ചെന്നൈ.
ഏകദേശം ചെന്നൈയുടെ പോലൊക്കെ തന്നെ വരാവുന്ന ഒരു കോമ്പറ്റീഷൻ അവിടെയും ഉണ്ടാകും.
ഓക്കെ, അപ്പോ ക്ലിയർ ആണോ?
അപ്ലൈ ചെയ്തപ്പം മലയാളമാണ് സെലക്ട് ചെയ്തത്. പഠിച്ചു തുടങ്ങിയപ്പം ക്വസ്റ്റ്യൻസ് അവിടെ ഉള്ളൊരു കൺഫ്യൂഷൻ വേണ്ട. നിങ്ങൾക്ക് മലയാളമാണ് ചൂസ് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് കൂടി ഓപ്റ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. അതായത് ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾക്ക് അതിന് ഇംഗ്ലീഷ് കാണണമെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ചൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മലയാളം മാത്രമല്ല ക്വസ്റ്റ്യൻ വരുന്നത്, ഇംഗ്ലീഷ് ചൂസ് ചെയ്യാനായിട്ട് പറ്റും.
ഇംഗ്ലീഷ് കേട്ടോ, അതിൽ ടെൻഷനൊന്നും വേണ്ട, കൂൾ.
ടെൻഷൻ ഒന്നും വേണ്ട. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ കൺക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, മൊത്തത്തിലൊന്ന് ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ 8 കോടി എന്ന് സോറി 1 കോടി 8 ലക്ഷം എന്ന് പറയുന്ന ആ ഒരു നമ്പർ കണ്ടാരും പേടിക്കേണ്ട. നിങ്ങൾക്ക് ഇപ്പോഴും സാധ്യതകളുണ്ട്. ഇതുവരെയും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്ത കുട്ടികൾക്കും പഠിച്ച് മുന്നോട്ട് പോകാനായിട്ടുള്ള സാഹചര്യം അവിടെ ഉണ്ട്. നമ്പേഴ്സ് ഒന്നുകൂടി ഒന്ന് അകത്തോട്ട് ഇറങ്ങുമ്പോഴേ അത് കാണുള്ളൂ എന്നേ ഉള്ളൂ. നമ്മൾ ആ പറഞ്ഞ കാര്യങ്ങൾ അമൽ സാർ എക്സ്പ്ലെയിൻ ചെയ്ത ആ കണ്ടന്റ് ഒക്കെ നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ അത് വെച്ച് ബാക്കി എല്ലാ ബുദ്ധിമുട്ടുകളും
അത് സത്യം പറയട്ടെ, ആ നമ്പേഴ്സ് പറഞ്ഞപ്പോഴേ എല്ലാവരുടെ മനസ്സിലും മറ്റേ സിനിമ ഉണ്ടല്ലോ, സന്ദേശം, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമ ദൃഷ്ടി അകൽച്ചയിലായിരുന്നെങ്കിലും അന്തർധാര സഖികൾ. അത് മക്കളെ നിങ്ങളൊന്ന് എഴുതിയെടുത്താലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
പറ്റുന്നുണ്ടെങ്കിൽ ലൈവ് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് അത് കേട്ട് നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും.
അടുത്തൊരു ലൈവ് കഴിഞ്ഞ് നമുക്ക് അങ്ങനെ ഒരു സെഷൻ ചെയ്യാം. ഒരാൾക്ക് എത്ര ഇതാണ് വരുന്നത്, അപ്പൊ നിങ്ങൾക്ക് അത് കണ്ടാൽ നന്നായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് റിസർവേഷൻ ബെനിഫിറ്റ് വരുന്നത്. കാര്യം ഇത് വേറെ ഒരാളും എന്ത് ചെയ്യത്തില്ല, എക്സ്പ്ലെയിൻ ചെയ്യത്തില്ല, അത്രയും ഡീപ് നോളജ് കുറവാണ്. അപ്പോൾ നിങ്ങൾക്കത് എന്ത് ചെയ്യാം, നിങ്ങൾക്കത് നന്നായിട്ട് മനസ്സിലാക്കി തരാം കേട്ടോ. മറ്റൊരു സെഷനിൽ ഞാനത് ചെയ്യാം, അല്ലാതെ ഇത് കണ്ടാല് ഞാൻ ഈ പറഞ്ഞ അവസ്ഥയായിരിക്കും. ഓക്കെ, അടുത്ത അമൽ, ദേവസ്വം ബോർഡ് ഗ്രാജുവേറ്റ്സിന് ഏതാണ് ബെസ്റ്റ് ജോബ് ഫോർ അപ്ലൈ? നാളെയിലെ ലാസ്റ്റ് ഡേറ്റ്. പിന്നെ NTPC Group D Devaswom Board better job ആണോ? മകളെ, ദേവസ്വം ബോർഡ് ഇപ്പോൾ 38, ഇവിടെ നമുക്ക് എന്റെ പറയാമോ? എന്തായാലും ചോദിച്ച സ്ഥിതിക്ക് പറയാല്ലേ.
ചോദിച്ചത് പറയാം, ജസ്റ്റ് ഒന്ന് പറയാം.
ഓക്കെ, ഇപ്പൊ ദേവസ്വം ബോർഡ് 38 പോസ്റ്റുകളിലേക്കാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻ വിട്ടേക്കുന്നത്. ഇതിനകത്ത് 3 ജോലികൾ നല്ലതാണ്. അതായത് 3 മീൻസ് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിൽ 3 ജോലികൾ അടിപൊളിയാണ്. ഒന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് LD, 36 vacancy ഉണ്ട്. അത് കഴിഞ്ഞ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് സ്കൂളിൽ ഒരു LD, ഒരു വേക്കൻസി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവിടെ ലാബ് അറ്റൻഡന്റ് ഒരു പോസ്റ്റ് ഉണ്ട്. അത് നമ്പർ ഓഫ് വേക്കൻസി എനിക്ക് ഓർമ്മയില്ല, കുറവാണ്. ഓക്കെ, ഈ 3 പോസ്റ്റുകളും കൊള്ളാം, നല്ല ജോലിയാണ്, വലിയ പാടൊന്നുമില്ല. പക്ഷേ സാനിറ്റേഷൻ വർക്കർ നോക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ OA നോക്കുകയാണെങ്കിലോ നല്ല പാടുള്ള ജോലിയാണ്. നല്ല ജോലി, നല്ല ജോലി മീൻസ് പാടുള്ള ജോലിയാണ്, ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരു ജോലി എനിക്ക് അത്യാവശ്യമാണ്, എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ, വേറെ വഴിയൊന്നുമില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? അവർക്കത് ചൂസ് ചെയ്യാം. സാനിറ്റേഷൻ വർക്കർ ചൂസ് ചെയ്യാം, റൂം ബോയ് എന്ത് ചെയ്യാം, ചൂസ് ചെയ്യാം. പക്ഷെ ജോലി എന്തായിരിക്കും? ചെറിയ ബുദ്ധിമുട്ടും ബാക്കിയൊക്കെ ആയിരിക്കും. പക്ഷെ അവിടെ LD നോക്കുകയാണെങ്കിൽ അടിപൊളി പോസ്റ്റാണ് കേട്ടോ, നല്ല ജോലിയാണ് LDC. അതിന് നിങ്ങൾ എന്ത് ചെയ്തോ, പ്രിപ്പയർ ചെയ്തോ. അപ്പോ
ഒരു കാര്യത്തിനോടെ കമന്റ് കൊടുത്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് ഒരു കുട്ടി ചോദിച്ചിരിക്കുന്നു, ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആണ്, എനിക്ക് ഇനി പഠിച്ചു കഴിഞ്ഞാലായിട്ട് ഈ ജോലിക്ക് കയറാൻ പറ്റുമോ? ഈ ഒരു കാര്യം കൂടെ പറഞ്ഞ് നമ്മൾ ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. അതായത് അമൽ സാർ പണ്ട് പറയാറുള്ളത്, അതായത് നിങ്ങൾ അമൽ സാറിനെ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് വരുന്നുണ്ടെങ്കിൽ ആദ്യം പറയാറുള്ള ഒരു കാര്യം ഞാൻ കടമെടുക്കുകയാണ്, മനുഷ്യന് അസാധ്യമായിട്ടൊന്നുമില്ല. നമ്മൾ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്ന ആരോടാണ്?
ഒന്നുമില്ല,
മനുഷ്യന്മാരോട് തന്നെയാണ്. നമ്മൾ റോബോട്ടിനോട് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ AIയോട് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ കോമ്പീറ്റ് ഉള്ളൂ എന്നുള്ളതാണ് പ്രസക്തി. അപ്പൊ ആ ഒരു കാര്യം മനസ്സിലാക്കുക.
തീർച്ചയായിട്ടും
നിങ്ങൾ ഇനി പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവരാണെങ്കിൽ ഇപ്പൊ തന്നെ ഡിസിഷൻ എടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അവസാനത്തെ എക്സാം ആണ് നിങ്ങൾ എഴുതാൻ പോകുന്നത് എന്നുള്ളൊരു നിശ്ചയദാർഢ്യത്തോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. ഈ എക്സാം ക്രാക്ക് ചെയ്യാതെ ഇനി അടുത്ത പരിപാടിയിൽ നിന്ന് എന്ത് ചെയ്യുക, മനസ്സിൽ ഫിക്സ് ചെയ്യുക.
തീർച്ചയായിട്ടും
അങ്ങനെ നിങ്ങൾ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ മക്കളെ, നിങ്ങൾക്ക് മാത്രമേ ഈ സർവീസിലേക്ക് കയറാൻ പറ്റുള്ളൂ എന്ന് തീർച്ചയായിട്ടും പറയാനായിട്ട് പറ്റുള്ളൂ.
മക്കളെ, ഇത്രയേ ഉള്ളൂ. ദൈവം മറ്റൊരാൾക്ക് എന്തൊക്കെ കൊടുത്തിട്ടുണ്ടോ അത് നിങ്ങൾക്കും തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് 2 കൈയുണ്ട്, 2 കാലുണ്ട്, ബുദ്ധിയുണ്ട്, ബാക്കിയെല്ലാം ഉണ്ട്. എല്ലാവർക്കും ദൈവം ഒന്നായിട്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, കൊടുത്തു വിടുന്നത്. സോ ഇവിടെ വന്ന് എല്ലാവരും ഏറ്റവും നന്നായിട്ട് എങ്ങനെ വർക്ക് ചെയ്യുന്നോ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനനുസരിച്ച് അവരുടെ ഫ്യൂച്ചർ എന്ത് ചെയ്യും, മൊത്തത്തിൽ അങ്ങ് മാറും. സോ ഇതാണ് അവസരം. ഇനി വേറെ ഒരു അവസരം ബാക്കിയൊന്നും മുമ്പിലില്ല. ഇതാണ് LIFE ഇലെ ഏറ്റവും അവസാനത്തെ ചാൻസ്. അങ്ങനെ ചിന്തിക്കുക, ഉറപ്പിക്കുക നിങ്ങളാണ് ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്, ഉറപ്പിക്കുക നിങ്ങളാണ് ഏറ്റവും നന്നായിട്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നത്, ഉറപ്പിക്കുക നിങ്ങളാണ് ഏറ്റവും നന്നായിട്ട് റിവിഷൻ നടത്തുന്നത്, ഉറപ്പിക്കുക നിങ്ങളാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് റാങ്ക് ആർക്ക് തന്നെയാണ്, നിങ്ങൾക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം സമയം ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഏത് സ്ട്രാറ്റജിയാണ് നമ്മൾ ഇതിൽ വർക്ക് ചെയ്യുന്നത്, അത് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് റിസൾട്ട് തരും. സോ ഒറ്റ കാര്യം പറയാനുള്ളൂ, trust the process, trust the process. അത് നിങ്ങൾക്ക് റിസൾട്ട് തന്നിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു സെഷനിൽ കാണാം. Thank you all. ആഞ്ഞു പഠിച്ചോ. ഈ വർഷം അവസാനം നിങ്ങൾ സർവീസിൽ കയറും. പിന്നെ നമ്മുടെ ബാച്ച് 30-ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ 10% ഓഫ് ഉണ്ട്.
29 വരെ, അതായത് മറ്റന്നാ വരെ 10% ഓഫ് ഉണ്ട്. ആദ്യത്തെ 150 ആൾക്കാർക്കാണ് ഓഫർ ഉള്ളത്. അപ്പൊ പെട്ടെന്ന് തന്നെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാനായിട്ട് 8281223366, 8281223366 ഈ നമ്പറിൽ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം ഇട്ടേക്കാം. അതിൽ നിങ്ങൾ ഫില്ല് ചെയ്താൽ ബാച്ചിന്റെ ഡീറ്റെയിൽസ് മൊത്തം എന്ത് ചെയ്യാം, നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പൊ നമ്മുടെ മൈക്രോ നോട്ട്സിന്റെ ക്വാളിറ്റി എന്താണ്, നമ്മുടെ ക്ലാസിന്റെ ക്വാളിറ്റി എന്താണ്, എല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തോ. മറ്റൊരു സെഷനിൽ കാണാം. Thank you.
Thank you.